അപ്പോൾ നമ്മൾ ഈ യാത്ര പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ ഇന്നൊരു ഭക്തിമാർഗത്തിലൂടെ ആയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നാളും കൊണ്ട് വിചാരിക്കുകയാണ് ഒന്നൊന്ന് പോകണമെന്ന്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ദിവസമായിപ്പോയി. അപ്പം നമ്മൾ പോകുന്നത് വേറെങ്ങുമല്ല, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളൊരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഓച്ചിറയിലെത്തി. നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇറങ്ങിയ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് വഴിപാടുകളൊക്കെ നടത്തിയിട്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. പിള്ളേരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് തൊഴുതു, ഓക്കെ നമ്മുടെ കൂട്ടത്തിൽ വന്നൊന്ന് തൊഴുതു എന്നായി. പിന്നെ അവർക്ക് കളിയുടെ ഒരു ഇതായിരുന്നു. അമ്പാടിക്കാണെങ്കിൽ ഒരു പ്ലേ ഗ്രൗണ്ട് കിട്ടിയതിന് തുല്യമായിരുന്നു. കുഞ്ഞവിടെ കിടന്ന് ഓടുകയും ചാടുകയും കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാരണം നമ്മുടെ ഇവിടുത്തെ മണൽ മാതിരിയല്ലല്ലോ അവിടുത്തെ മണ്ണെന്ന് പറയുമ്പോൾ, നല്ല പൂഴി മണലല്ലേ. കുഞ്ഞിന് കാല് നോവുകയും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അത്യാവശ്യം കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം നോക്കിയും കണ്ടൊക്കെ അങ്ങ് പോയി. അടുത്തത് നമ്മുടെ പുണ്യ പൂങ്കാവനം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ്. ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ നാളുകാരുടെയും, അതായത് ഓരോ നക്ഷത്രക്കാരുടെയും വൃക്ഷങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും അവിടെ കാണുന്നു. അവിടെ എഴുതിയിട്ടുണ്ട് ഏതൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റും. അതെല്ലാം കണ്ടു. അവിടെയും കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. നമ്മുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് പോവാണ്. അപ്പം അവിടെ അവർക്ക് പിള്ളേർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി ചായയൊക്കെ കുടിച്ച് ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴായിരുന്നു ചോദ്യം, ചിറ്റപ്പാ അച്ഛാ ഇവിടെ അടുത്ത് വല്ല കടൽ വല്ലതും ഉണ്ടോ, ബീച്ച് വല്ലതും ഉണ്ടോ എന്നായിരുന്നു അടുത്ത ചോദ്യം. അങ്ങനെ അപ്പം ചിറ്റപ്പൻ വിചാരിച്ചു, അല്ലെങ്കിൽ അച്ഛൻ വിചാരിച്ചു ബീച്ചിലങ്ങ് പോകാം. അപ്പം അങ്ങനെ നമ്മൾ ഈ രാത്രിയിൽ കാഴ്ചയാണ് ബീച്ചിൽ ചെന്നിരുന്നത്. എന്തോ കാണാനാന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. വണ്ടിയിരുന്നും പറഞ്ഞ് എന്തോ കാണാനാണോ എന്തോ ബീച്ചിലോട്ട് പോകുന്നത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം കുഞ്ഞുങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരെയും അവിടെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു.
അവർക്ക് രാത്രിയായാലും കുഴപ്പമില്ലായിരുന്നു. ജസ്റ്റ് ബീച്ച് സൈഡൊക്കെ ഒന്ന് കാണണമായിരുന്നു. അവിടെ കടൽ കാണാനെങ്ങും പറ്റിയില്ല, അത് വേറെ സത്യം. ഒരുപാട് അങ്ങ് അങ്ങോട്ട് പോകണമായിരുന്നല്ലോ. പിന്നെ അവരവിടെ നിന്ന് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചൊക്കെ കഴിച്ച്. ഇപ്പം കുഞ്ഞിൻ്റെ മുന്നിലോട്ട് ഐസ്ക്രീമുമായിട്ട് വരുന്നതിന് അവൾ ഓടിച്ചതാട്ടോ, എടാ ഓടടാ അതും പറഞ്ഞുകൊണ്ട്. അതൊന്നും അമ്പാടിയുടെ മുന്നിലേറ്റില്ല. കുഞ്ഞിനും ഇച്ചിരി ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. ഒരുപാടൊന്നും കൊടുത്തില്ല, രാത്രി ആയതുകൊണ്ടാണ് നമ്മൾ കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ഇച്ചിരി ഒന്ന് നുണയാൻ കൊടുത്തു. പക്ഷേ പിന്നെയും പുള്ളിക്കാരന് വേണമായിരുന്നു. പിന്നെ നമ്മൾ മാറ്റി തിരിച്ചൊക്കെ കൊണ്ടുപോരുന്നു. പിന്നെ ഇവർ പിന്നെ ഇവരുടേതായ ഒരു ഭാഗത്തായിരുന്നു. പിന്നീട് നമുക്ക് രാത്രിയെന്ന പകലൊന്നും ഇല്ലല്ലോ, മണ്ണ് വാരി കളിക്കുകയാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം ബീച്ചിൽ വന്ന്. അതിനാണ് ബീച്ചിൽ പോകാൻ പറയുന്നത്. അത്യാവശ്യം ഇന്നത്തെ ഈവനിങ് നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. Okay, bye bye, see you.